സി സദാനന്ദൻ MPയുടെ കാൽ വെട്ടിമാറ്റിയ കേസിൽ പ്രതികൾ kannur സെൻട്രൽ ജയിലിൽ. സുപ്രീം കോടതിയിൽ അനുകൂല വിധിയുണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് 30 വർഷങ്ങൾക്ക് ശേഷം പ്രതികൾ തലശ്ശേരി കോടതിയിൽ കീഴടങ്ങിയത്. പ്രതികൾക്ക് Mattannur Pazhassi south local committee ഓഫീസിൽ വെച്ച് CPIM പ്രവർത്തകർ നൽകിയ യാത്രയയപ്പിൽ KK Shailaja MLA പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. പ്രതികൾ കീഴടങ്ങിയ തലശ്ശേരി കോടതിക്ക് മുൻപിലും kannur സെൻട്രൽ ജയിലിന് മുന്നിലും CPM പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി എത്തി. വൈകിയെങ്കിലും നീതി ലഭിച്ചതിൽ സന്തോഷമെന്നാണ് സി സദാനന്ദൻ MPയുടെ പ്രതികരണം.
മട്ടന്നൂർ മണ്ഡലം MLA കൂടിയായിട്ടുള്ള മുൻ മന്ത്രി KK Shailaja teacher അവരുടെ നേതൃത്വത്തിൽ എല്ലാ കോടതികളും കുറ്റക്കാരാണ് എന്ന് ഏകസ്വരത്തിൽ അഭിപ്രായപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ സ്വീകരിക്കാനായി പോവുകയും ചെയ്യുന്ന കുറ്റവാളികൾക്ക് ശൈലജ ടീച്ചർ അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ മോശമായൊരു സന്ദേശമാണ്.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ 30 വർഷങ്ങൾക്ക് ശേഷം പ്രതികൾ കീഴടങ്ങേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ പാർട്ടിയുടെ യാത്രയയപ്പ് പ്രധാനപ്പെട്ട നേതാക്കളടക്കം പങ്കെടുക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, വലിയ യാത്രയയപ്പാണ് CPIM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതികൾക്ക് നൽകിയത്. കീഴടങ്ങുന്നതിന് തൊട്ടു മുൻപ് Mattannur Pazhassi south local committee ഓഫീസിൽ വെച്ച് KK Shailaja തന്നെ നേരിട്ടെത്തി യാത്രയയപ്പ് നൽകി. ഒപ്പം ഈ പ്രതികൾ കീഴടങ്ങിയ തലശ്ശേരി കോടതിക്ക് മുൻപിൽ CPM പ്രവർത്തകരുടെ വലിയ നിരയുണ്ടായിരുന്നു. കൂടാതെ kannur സെൻട്രൽ ജയിലിന് മുൻപിലും മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകരെത്തി. kannur ജില്ലാ സെക്രട്ടറി KK Ragesh ഉൾപ്പെടെയുള്ള നേതാക്കളും ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിൽ, അതായത് സി സദാനന്ദന്റെ കാൽ വെട്ടിയ കേസിൽ 12 പ്രതികൾക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. അതിൽ 8 പേർ കുറ്റക്കാരാണ് എന്ന് വിചാരണ കോടതി കണ്ടെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഈ പ്രതികൾ മേൽക്കോടതികളെ സമീപിച്ചത്. പക്ഷേ 7 വർഷം തടവ് ശിക്ഷ എന്നത് 7 വർഷം കഠിന തടവ് എന്നതിലേക്ക് മാറ്റുകയാണ് ഹൈക്കോടതി ചെയ്തത്. പിന്നാലെ അപ്പീലുമായി സുപ്രീം കോടതിയെ ഈ പ്രതികൾ സമീപിച്ചു. പക്ഷേ ഈ കേസ് ഫയലിൽ സ്വീകരിക്കാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. അതിനു പിന്നാലെയാണ് ഈ പ്രതികൾ 8 പേരും ഇന്ന് തലശ്ശേരി കോടതിയിലെത്തി കീഴടങ്ങുകയും ചെയ്തത്. 1994-ലായിരുന്നു ഈ സംഭവം. അന്ന് ഈ CPM പ്രവർത്തകരുടെ ആക്രമണത്തിൽ സി സദാനന്ദന് 2 കാലുകളും നഷ്ടമായിരുന്നു. സ്മൃതി.
അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.